ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ രംഗത്തിറക്കിയ ഭാരത് അരിക്ക് KERALA ത്തിൽ വലിയ ഡിമാൻഡ് ഇല്ല എന്നുള്ളതാണ് വസ്തുത. അതായത് BHARATH RICE എന്ന രീതിയിൽ നമ്മുടെ നാട്ടിൽ ഇറക്കി വെച്ചിരുന്നത് പച്ചരിയാണ്. പച്ചരി സാധാരണ മലയാളികൾ അങ്ങനെ കഴിക്കാനായി, അതായത് ചോറായി കഴിക്കാനായി ഉപയോഗിക്കാറില്ല. പകരം പലഹാരം ഉണ്ടാക്കാനാണ് ഉപയോഗിക്കാറുള്ളത്. ഏതായാലും ഭാരത് റൈസിന് ബദലാകാൻ വേണ്ടി സംസ്ഥാന സർക്കാർ കെ റൈസുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അതിൽ നമുക്ക് മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള ജയ, കുറുവ, ചാമ്പ, മട്ട എന്നീ അരികളാണ് ഈ കെ റൈസിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ നെൽകർഷകരെയും ഒപ്പം തന്നെ ആന്ധ്രാപ്രദേശിലെ സർക്കാരുമായി ബന്ധപ്പെട്ട് അവിടെ നിന്നും ഈ റൈസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വൈകാതെ തന്നെ കെ റൈസ് എന്ന രീതിയിൽ മാർക്കറ്റിങ്ങും ബ്രാൻഡിങ്ങും ഒക്കെ ചെയ്തുകൊണ്ട് നമ്മുടെ സപ്ലൈകോ വഴി ഈ അരി വിതരണം ചെയ്യും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ഒരു കാർഡിന് പത്ത് കിലോ എന്ന രീതിയിലാണ് ഈ അരി വിതരണം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ ഇരുപത്, അതിൻ്റെ ഒരു ചെലവെന്ന് പറയുന്നത് ഇരുപത്തെട്ട് രൂപ വരെ വരും എന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്നാൽ അതിൽ താഴെ പോകും എന്ന റിപ്പോർട്ടുകളുമുണ്ട്. എന്തായാലും KERALA റൈസ് ഒരു ഭാരത് അരിക്ക് നല്ലൊരു ബദലാകുമെന്ന കാര്യം സംശയമില്ല. കാരണം മലയാളികൾ കഴിക്കാൻ ആഗ്രഹിക്കുന്ന അരിയാണ് നമ്മൾ കെ റൈസിലൂടെ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ പദ്ധതി ഇപ്പോൾ പ്രഖ്യാപിക്കുമ്പോൾ പലരും പറയാൻ സാധ്യതയുണ്ട്, നിങ്ങൾ ഞങ്ങളിപ്പോൾ ഭാരത് അരി കൊണ്ടുവന്നപ്പോഴാണല്ലോ നിങ്ങൾ ബദലായിട്ട് കെ റൈസ് കൊണ്ടുവരാൻ പോകുന്നത് എന്ന ചോദ്യം ചോദിക്കുമെങ്കിൽ അവരോട് നമ്മൾ പറയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ സംസ്ഥാന സർക്കാർ തന്നെ ഈ പ്രോജക്റ്റ് ഒരു അഞ്ച് വർഷം മുൻപ് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബദലായിട്ടുള്ള ശ്രമങ്ങളും, അതായത് ഇത് ഈ പ്ലാന്റ് അടക്കം പണിയാനുള്ള ശ്രമങ്ങൾ നേരത്തെ തന്നെ നടത്തിയിട്ടുമുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് കഞ്ചിക്കോടും പാലക്കാടും ആലപ്പുഴ, ചെങ്ങന്നൂർ എന്നിവിടങ്ങളിൽ റൈസ് ടെക്നോളജി പാർക്കുകൾ സ്ഥാപിക്കാനുള്ള നീക്കം നമ്മൾ നേരത്തെ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ കെട്ടിട നിർമ്മാണങ്ങളും ആരംഭിച്ചു തുടങ്ങിയിരുന്നു. കഞ്ചിക്കോട് കിൻഫ്ര പാർക്കിലെ അഞ്ച് ഏക്കർ ഭൂമിയിൽ നാൽപ്പത് കോടിയുടെ റൈസ് ടെക്നോളജി പാർക്കിനായാണ് കെട്ടിടം ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്. നേരത്തെ ഈ ഒരു കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കരാറുകാർ മുന്നോട്ട് വരാത്തതുകൊണ്ട് ആ പ്രവൃത്തി വല്ലാതെ വൈകിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കെ റൈസിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മൾ അഞ്ച് വർഷം മുൻപേ അതിനുള്ള ക്രമീകരണങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിലെടുത്തു പറയേണ്ടത്. ഈ കെ റൈസിന് വേണ്ടി നമ്മൾ മറ്റൊരു പ്ലാന്റ് തയ്യാറാക്കിയത് ചെങ്ങന്നൂരിലായിരുന്നു. ചെങ്ങന്നൂരിലെ കോട്ടപ്രഭുറാം മിൽസ് വളപ്പിൽ റൈസ് പാർക്കിന് വേണ്ടി അറുപത്തി ആറ് പോയിന്റ് അഞ്ച് കോടി രൂപ നമ്മൾ മാറ്റിവെച്ചു. അതിന് ഭരണാനുമതി നൽകിയിട്ടുണ്ടായിരുന്നു. കെട്ടിട നിർമ്മാണവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അങ്ങനെ ഈ കെ റൈസ് എന്ന ഒരു ആശയം അത് നമ്മൾ അഞ്ച് വർഷം മുൻപേ കൊണ്ടുവന്നതാണ്. അത് നടപ്പിലാക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഘട്ടം ഘട്ടമായി അതിന്റെ പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടെയാണ് ഇതിന് ബദൽ എന്ന രീതിയിലേക്ക് കേന്ദ്ര സർക്കാർ ഭാരത് അരി കൊണ്ടുവരുന്നത്. പക്ഷെ അത് നമ്മുടെ പ്രവർത്തനങ്ങളെ കാര്യമായി ബാധിച്ചിരുന്നില്ല. കാരണം നമ്മുടെ സർക്കാരിന്റെ ഒരു കാഴ്ചപ്പാട് ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നു. നമുക്ക് നമ്മുടേതായ ബ്രാൻഡിങ്ങോടെ ഒരു അരി രംഗത്തേക്ക് ഇറക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാട് നമ്മുടെ സർക്കാരിനുണ്ടായിരുന്നു. അതിനുള്ള ശ്രമങ്ങൾ നമ്മൾ തുടങ്ങിയിട്ടുമുണ്ടായിരുന്നു. പക്ഷെ അതിനിടയിലാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് ഭാരത അരി എന്ന രീതിയിൽ അവരിത് പുറത്തിറക്കിയിരിക്കുന്നത്. അതിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ വെട്ടിലായിട്ടില്ല. നമ്മൾ ഇപ്പോഴും അതിന്റെ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു വെല്ലുവിളി ഇതിൽ വരാനുള്ളൊരു കാര്യം, ഈ അരി ഒരിക്കലും റേഷൻ കട വഴി കെ റൈസ് എന്ന് പറയുന്ന നമ്മുടെ സർക്കാരിന്റെ ഉൽപ്പന്നം അത് റേഷൻ കട വഴി വിതരണം ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം കേന്ദ്ര സർക്കാരിന് അതങ്ങോട്ട് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല.
കാരണം മോദിയുടെ ഫ്ലെക്സും ഇല്ലെങ്കിൽ സെൽഫി പോയിന്റും ഒക്കെ വെക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളത് അംഗീകരിക്കാത്ത ആളുകളാണ്. അതുകൊണ്ട് കെ റൈസ് നിങ്ങൾ റേഷൻ കാർഡ് വഴി വിറ്റ് കഴിഞ്ഞാൽ ഇനി ആ തരാനുള്ള പണമോ ഇല്ലെങ്കിൽ ധാന്യവും അതെല്ലാം കൂടെ ഞങ്ങൾ ഇനിയും വെട്ടിക്കുറയ്ക്കുമെന്ന് പറയുകയാണെങ്കിൽ അത് നമുക്ക് വലിയ ഭീഷണിയാവും. അതുകൊണ്ടാണ് നമ്മളിത് സപ്ലൈകോ വഴി ഇപ്പോൾ മാർക്കറ്റിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഒരു കാര്യം കൂടി ഇതിൽ എടുത്തു പറയേണ്ടത്, ഭാരത് അരി എന്ന് പറയുന്ന ആ ഒരു റൈസ് അത് KERALA ത്തിലെ മറ്റൊരു ജില്ലകളിലും ലഭ്യമല്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതിപ്പോഴും ലഭിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ മാത്രമാണ്. അവിടുത്തെ ഏറ്റവും താഴത്തെ വാർഡ് മുതൽ തൃശ്ശൂരിലെ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വാർഡിൽ വരെ ഈ ഭാരത് അരിയുടെ വിതരണം വലിയ ഗംഭീരമായാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോറികളിലൊക്കെ കൊണ്ടുവന്ന് ജനങ്ങൾക്കിടയിലേക്ക് നേരിട്ടിറക്കിയാണ് മോദിയുടെ ഭാരത് അരി ദാ എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തൃശ്ശൂർ മണ്ഡലത്തിൽ മാത്രം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പിന്നിലും ഒരു രാഷ്ട്രീയമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇത്തവണ ബി ജെ പിക്ക് വലിയ പ്രതീക്ഷയുള്ളൊരു മണ്ഡലമാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തൃശ്ശൂർ കേന്ദ്രീകരിച്ച് മാത്രം ഈ അരി വിതരണം നടത്തുന്നതിന്റെ ഉദ്ദേശം എന്താണ് എന്നുള്ള കാര്യം നമുക്കെന്തായാലും മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ഇതിന് പിന്നിൽ ഒരു രാഷ്ട്രീയ കളി കൂടി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് KERALA ത്തിലെ ബി ജെ പി ഘടകവും ഒപ്പം തന്നെ കേന്ദ്രവും. അതുകൊണ്ട് മറ്റ് ഉറപ്പില്ലാത്ത മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് ഇത്തവണ വലിയ ഉറപ്പില്ലാത്ത മണ്ഡലങ്ങളിൽ ഒന്നും തന്നെ ഈ അരി എത്തിക്കില്ല എന്ന് പറയുമ്പോൾ തന്നെ ബാക്കി പത്തൊമ്പത് മണ്ഡലത്തിലേക്കും ഇത്തവണ പ്രതീക്ഷയില്ല എന്ന് വേണം അതിലൂടെ വേണമെങ്കിലും കരുതാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ ഭാരത് അരി എന്ന് പറയുന്ന വിതരണം ചെയ്യുന്ന അരി അത് പൊന്നി എന്ന ഒരു പച്ചരിയാണ്. അത് നാഫെഡിൽ നിന്ന് കിലോഗ്രാമിന് പതിനെട്ട് രൂപയ്ക്ക് കേന്ദ്രം നൽകുന്ന പച്ചരിയാണ് ഭാരത് അരിയായി ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് വിൽക്കുന്നത്. അങ്ങനെ വിറ്റാലും പ്രശ്നമില്ല. പക്ഷെ അത് പൊതു മാർക്കറ്റിൽ ചില തന്ത്രങ്ങളുണ്ട്, അല്ലെങ്കിൽ പൊതു മാർക്കറ്റിൽ ഇതിനൊരു വിപണിയുണ്ട്. അതനുസരിച്ച് വെച്ച് നമ്മുടെ സപ്ലൈകോ അടക്കമുള്ള കമ്പനികൾക്ക് ആ ഒരു ലേലത്തിൽ പങ്കെടുത്തുകൊണ്ട് ഇതിന്റെ വിതരണാവകാശം ഏറ്റെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം അത് വേണമായിരുന്നു ഇവിടെ. പക്ഷെ അത് ഉണ്ടായില്ല. പകരം കേന്ദ്ര സർക്കാർ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് വേണ്ടിയിട്ടുള്ള ഏജൻസികളെ മാത്രമാണ് ഈ ഭാരത് അരി വിതരണത്തിന് ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുകൂടി പറയുമ്പോൾ ഇതിലെ രാഷ്ട്രീയം കുറച്ചുകൂടി വ്യക്തമാക്കുന്ന കാര്യം തന്നെയാണ്. എന്തായാലും കെ അരി നീല വെള്ള കാർഡ് ഉടമകൾക്ക് പത്ത് കിലോഗ്രാം വീതം നൽകാൻ എത്ര വേണമെന്ന് കണക്കെടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ സർക്കാർ. റേഷൻ കാർഡുകൾക്ക് ഇപ്പോഴുള്ള വിഹിതത്തിന് പുറമേ ആയിരിക്കും കെ അരി ലഭ്യമാക്കുക എന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. എഫ് സി I വഴി ലഭിക്കുന്ന വിഹിതത്തിൽ വിതരണം ചെയ്യാതെ ബാക്കിയുള്ള അരി കെ ബ്രാൻഡിൽ ഉൾപ്പെടുത്തി റേഷൻ കാർഡുകാർക്ക് നൽകുന്നത് സംബന്ധിച്ച് തീരുമാനം ആയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഒരു വിവരം. എന്തായാലും സംസ്ഥാനത്തെ റേഷൻ കടകൾ വഴി നേരത്തെ നാല് രൂപയ്ക്ക് നൽകിയിരുന്ന അരി അതായിരുന്നു ഇപ്പോൾ ഭാരത് അരി എന്ന രീതിയിൽ ഇരുപത്തൊൻപത് രൂപയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് നേരത്തെ ഭക്ഷ്യമന്ത്രി തന്നെ വ്യക്തമാക്കിക്കൊണ്ടിരുന്നത്. എന്തായാലും അതിനൊരു ബദൽ മാർഗം കൊണ്ടുവന്നേ മതിയാകുള്ളൂ. അത് നമ്മൾ അഞ്ച് വർഷം മുൻപേ ആലോചിച്ച കാര്യം തന്നെയാണ്. അതിന്റെ പ്രവർത്തനങ്ങൾ നയിക്കാൻ കുറച്ച് വൈകിപ്പോയി എന്ന് പറയേണ്ടി വരും. എന്നാൽ പോലും നമ്മുടെ സർക്കാരിന്റെ സ്വന്തം ബ്രാൻഡ് എന്ന രീതിയിൽ കെ റൈസ് വരുമ്പോൾ അത് നമ്മുടെ നാട്ടിലെ ഓരോ റേഷൻ കാർഡ് ഉടമകൾക്കും അഞ്ച് മുതൽ പത്ത് കിലോ റൈസ് വരെ ഒരു മാസം കിട്ടും, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം കിട്ടുമെന്ന് പറയുമ്പോൾ അത് നമ്മളെ സംബന്ധിച്ച് ഒരു വലിയ ആശ്വാസമാണ് എന്ന് പറയണം. കാരണം കേന്ദ്രം നമ്മളെ ഇങ്ങനെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത്, പ്രത്യേകിച്ച് നമ്മുടെ ലക്ഷക്കണക്കിന് കാർഡ് ഉടമകൾക്ക് നൽകേണ്ട അരിയാണ് കേന്ദ്രം റദ്ദാക്കിയിരിക്കുന്നത്. അതുകൂടി കണക്കിലെടുക്കുകയാണെങ്കിൽ കെ റൈസ് എത്തുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ഒരുപാട് ആളുകൾക്ക് അത് വലിയ ആശ്വാസമാകും എന്ന കാര്യം സംശയമില്ല. എന്തായാലും കെ റൈസ് തൃശ്ശൂർ മാത്രം വിതരണം ചെയ്യുന്നതിന്റെ ഗുഡൻസ് KERALA ത്തിലെ ജനങ്ങൾക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ട്. ഒപ്പം ഈ അരി വിതരണവുമായി ബന്ധപ്പെട്ട് കേന്ദ്രം കളിക്കുന്ന നാടകങ്ങൾ അതിന് ബദലാകുക, അതിന് തീർച്ചയായും കൃത്യമായൊരു മറുപടി കൊടുക്കുക എന്നതോടെയാണ് കെ റൈസിലൂടെ സംസ്ഥാന സർക്കാർ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. കെ റൈസ് ഉടൻ തന്നെ മാർക്കറ്റിലേക്ക് എത്തുമെന്നാണ് പുതിയ റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാക്കാൻ കഴിയുന്നത്.